ഇപ്പോൾ വരും മലമറിച്ച് കളയുമെന്നൊക്കെയായിരുന്നു തള്ള്. പ്രിയങ്കയുടെ കാര്യമാണ്. അമേഠിയിൽ അല്ലെങ്കിൽ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു. ഇടയ്ക്ക് പറഞ്ഞു കേട്ട് കർണാടകയിൽ പോലും പ്രിയങ്ക മത്സരിച്ചേക്കുമെന്നൊക്കെ പറഞ്ഞു. ഇന്ദിരാഗാന്ധിയുടെ മൂക്കാണ് മുടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നിർണായകം, കോൺഗ്രസ് ഇനി രാജ്യത്ത് ബാക്കിയുണ്ടോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിൽ ആണ് UP-യിലെ തെരഞ്ഞെടുപ്പ്. പ്രിയങ്കയുടെ പൊടി പോലും കണ്ടുപിടിക്കാനില്ല, മത്സരിക്കുന്നില്ല. അമേഠിയിൽ വേണ്ടി വന്നാൽ മത്സരിച്ച് കളയും എന്നൊക്കെ വീമ്പ് പറഞ്ഞ രാഹുൽ അമേഠിയുടെ അയലത്ത് പോലും പോകാതെ റായ്ബറേലിയിലേക്ക് പോയിരിക്കുന്നു. പ്രിയങ്കയ്ക്ക് മത്സരിക്കാൻ പേടിയാണോ? രാഹുലിന് അമേഠിയിലും പേടിയാണോ?
ഈ പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കില്ല എന്ന് മാത്രമല്ല, അവർ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു സ്ഥലത്തും മത്സരിക്കില്ല എന്ന് നമ്മൾ മുമ്പ് ഒരിക്കൽ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഭർത്താവിൻ്റെ സ്വത്തുക്കളും കൂടി വെളിപ്പെടുത്തണം. അപ്പോൾ റോബർട്ട് വാദ്ര അമേഠിയിൽ പോസ്റ്റർ തന്നെത്താനെ ഒട്ടിച്ചിരുന്നതാണ്. അയാൾ മത്സരിച്ചാൽ ഇത് വെളിപ്പെടുത്തണം. അതങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ നാറ്റക്കേസാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അതെന്ത് നമ്മുടെ നാട്ടിൽ ശതകോടീശ്വരന്മാർ സ്ഥാനാർത്ഥികളാവുന്നുണ്ടല്ലോ.
ഇതങ്ങനെയല്ലല്ലോ, ഒരുപാട് ഷെയ്ഡിയായ ഡീലുകളാണ്. അധ്വാനിച്ചൊരാൾ പൈസ ഉണ്ടാക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. വെറുതെ
ഇപ്പം നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ വലിയ ബിസിനസ്സുകാരനാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, അദ്ദേഹം മറ്റേ ദല്ലാളോ ഡീലറോ ഒന്നുമല്ല, ഇയാൾ പണിയെടുക്കുന്ന ആളല്ല.
പണിയെടുത്തുണ്ടാക്കിയ കാശാ.
ഇത് പണിയെടുത്തുണ്ടാക്കിയതല്ല.
പിന്നെ എങ്ങനെ ഉണ്ടാക്കിയത്?
വെറുതെ വീട്ടിലിരുന്നാൽ, ഉദാഹരണത്തിന് 2011 കേജ്രിവാൾ, ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ വലിയ ആളാണല്ലോ, കേജ്രിവാൾ ഒരു ആരോപണം ഉന്നയിച്ചു. റോബർട്ട് വാദ്രയ്ക്ക് DLFൽ നിന്ന് 65 കോടി രൂപ പലിശരഹിത വായ്പ കിട്ടിയിട്ടുണ്ട്, എന്താണ് ഇതിൻ്റെ കാരണം? മറ്റേ ഉന്നയിച്ചതാണ്. അപ്പോൾ DLF എന്താണ് എപ്പോഴും ഇയാൾക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ വാദ്ര ഏതൊക്കെ ഭൂമി വിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് അഡ്വാൻസ് കൊടുത്തതാണെന്ന് DLF ഒരു വിശദീകരണം പറഞ്ഞു. DLFന് പല സ്ഥലത്തും ഇങ്ങേർക്ക് പല രീതിയിലും പൈസ മറ്റേ സ്ഥലമൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. രാജസ്ഥാനിലും ചെയ്തിരുന്നു, പാവങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന കുറേ സ്ഥലം ചെറിയ ചുളുവിന് അവിടുത്തെ മുഖ്യമന്ത്രിമാരൊക്കെ കൊണ്ട് അടിച്ചു മാറ്റാമല്ലോ.
അടിച്ചു മാറ്റി.
മുഖ്യമന്ത്രിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി എടുത്ത് മാറ്റുമല്ലോ.
പിന്നെ പിന്നെ
അപ്പോൾ അങ്ങനെ ഇയാളുടെ ഈ കഥ നോക്കിയാൽ DLFൻ്റെതിനൊക്കെ മുമ്പ് 1969 ജനിക്കുന്നത്. 1997 പ്രിയങ്കയെ വിവാഹം ചെയ്തു. അന്ന് തൊട്ടാണ് ശരിക്കും പച്ച പിടിക്കുന്നത്. ഈ പ്രിയങ്ക ആ ക്വാത്രോക്കി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നില്ലേ?
ക്യൂ മിസ്റ്റീരിയസ് ക്യൂ അല്ലേ?
ആ
ഇറ്റാലിയൻ പൗരനാണ്
അതെ, അദ്ദേഹം മറ്റേ പറയാമോ എന്നറിഞ്ഞുകൂടാ, സോണിയാഗാന്ധിയുടെ ആദ്യ ഭർത്താവ് അദ്ദേഹമാണെന്ന് പറയാറുണ്ട്.
പറയുന്നേ. ആണോ? അങ്ങനെയുണ്ടോ ക്യൂവിനെ കുറിച്ച്?
അങ്ങനെ അതായത് അത് രാജീവ് ഗാന്ധി വധക്കേസിൽ പ്രധാനപ്പെട്ട റോൾ വഹിച്ച ഒരാൾ എന്നോടത് പറഞ്ഞിട്ടുണ്ട്.
അത് കേസ് അന്വേഷിച്ച
അന്വേഷിച്ച അപ്പോൾ അത് അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ അങ്ങനെ, കാരണം അവർ ഇറ്റലിയിൽ മുതൽ പരിചയമുള്ളതാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് പിന്നീട് ഈ ഡീലൊക്കെ വരുന്നത്. പരിചയമുള്ള ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയാമല്ലോ ഭർത്താവിനോട്. ഈ ക്വാത്രോക്കയുടെ മകൻ, പ്രിയങ്ക, രാഹുൽ ഇവരൊക്കെ സഹപാഠികളൊക്കെ ആയി ഓരോ സ്കൂളിലൊക്കെ പഠിച്ചതാണ്. പക്ഷേ ഇയാൾ ഡ്രോപ്പ് ഔട്ടാണ്. ഈ റോബർട്ട് വാദ്ര അങ്ങനെ വലിയ വിദ്യാഭ്യാസമൊന്നുമുള്ള ആളൊന്നുമല്ല. പക്ഷേ വിവാഹം ചെയ്തു കഴിഞ്ഞപ്പോൾ വച്ചടി വെച്ചടി കയറ്റായിപ്പോയി. 1900 മറ്റേ ആദ്യം പിച്ചള കൃത്രിമ ആഭരണങ്ങൾ ഈ കച്ചവടമൊക്കെ ആയിരുന്നു മറ്റേ മീററ്റിൽ. പിന്നെ 1997 ആർടെക്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇങ്ങനെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ചിലപ്പോഴൊക്കെ ഞാൻ വായിച്ചിട്ട് അല്ല, കെട്ടിയ വർഷമാണ് 1997 പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്.
ഈ പ്രിയങ്കനെ കെട്ടുന്നതിന് മുമ്പാണ് അതൊക്കെ. അല്ല, ഒരു ചെറിയ സംശയം ചോദിക്കട്ടെ. ഇയാൾ വളരെ സാധാരണക്കാരനാണെങ്കിൽ ഈ പ്രിയങ്കയെ പോലെയുള്ള ഇന്ത്യയിലെ രാജകുടുംബത്തിലെ ഏക പെൺതരിയെ എങ്ങനെ ഇയാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു?
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സഹപാഠി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അത് മാത്രമേ ആ ബന്ധം ദൃഢമാവാനായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം ഇയാളുടെ അച്ഛൻ ഹിന്ദുവാണ്, രാജേന്ദർ എന്ന് പറഞ്ഞിട്ട്. അമ്മ ആംഗ്ലോ ഇന്ത്യനാണ്, മറ്റേ മൗറീൻ എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇയാളാരാ?
അപ്പോൾ റോബർട്ട് വാദ്ര എന്ന പേരിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അയാൾ മറ്റേ ക്രിസ്ത്യനാണെന്ന് വേണം.
ക്രിസ്ത്യനാണ്. പക്ഷേ ഇയാളുടെ വിഷ്വലൊക്കെ കാണിക്കുമ്പോൾ വീട്ടിൽ ഈ ഇരിക്കുന്ന വീട്ടിലെ മുറിയിൽ സരസ്വതിയുടെയൊക്കെ പടമാണത്.
അതൊക്കെ ഉണ്ടാവുമായിരിക്കും. കാരണം ബാബറിൻ്റെ കുഴിമാടത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന പാർട്ടികളല്ലേ ഇവർ സ്ഥിരമായിട്ട് പരമ്പരയായിട്ട്.
അല്ല, നമ്മുടെ ഇവിടെയുള്ള ചില ഈ ലക്ഷ്മിയുടെയും സരസ്വതിയുടെയും ഹനുമാൻ്റെയൊക്കെ ഫോട്ടോ വെച്ചാൽ ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ജീപ്പേ ചെയ്യുമ്പോൾ പേര് വേറെയാണ്
അത് ശരിയാണ്.
എന്ന് പറയുന്ന പോലെയാണ് ഈ വീട്ടിൽ
തിരുമേനീസ് പായസം, പിന്നെ പച്ച നിറമുള്ള ആര്യാസ്.
തിരുമേനി പായസം. നമ്മുടെ കല്ലൂർ ബസ് സ്റ്റാൻഡിനടുത്തൊക്കെ ഉണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ.
അതെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ബസ്സുകളിൽ എല്ലാവരുടെയും പടം വെച്ചിട്ടുണ്ടാവില്ലേ? കൊട്ടാരക്കരയിൽ പണ്ടൊരാൾ തുണിക്കടയിലെ ഹിന്ദു ഒരു മാധവൻ പിള്ളയോ മറ്റോ യേശുവിൻ്റെ പടം വെച്ചിരുന്നു ജൗളിക്കടയിൽ എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അവരും മറ്റേ ക്ലയൻസ് ആണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ 2007 10 സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. ബിസിനസ് ഇതൊക്കെ ഈ കടലാസ് സ്ഥാപനങ്ങളാണ്, പണിയെടുക്കാനൊന്നുമല്ല.
ദശാവതാരം.
ഒരു വർഷത്തിൻ്റെ ഇടയിൽ പല കമ്പനികൾ, Skylight Realty, North India IT portals, Skylight Hospitality, Real Earth Estate, പിന്നെ ഈ എയർക്രാഫ്റ്റുകൾ ചാർട്ടർ ചെയ്യുന്നൊരു ഫേം, ബ്ലൂ ബ്രേസ് ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ട് വിമാനങ്ങളൊക്കെ ചാർട്ടർ ചെയ്ത് കൊടുക്കും. 2010 29 ഹൈ വാല്യൂ പ്രോപ്പർട്ടീസ്, കണ്ണായ സ്ഥലങ്ങൾ 29 എണ്ണം ഇയാളുടെ കയ്യിൽ വന്നു. ഈ വിവാഹം ചെയ്ത് 3 വർഷത്തിൻ്റെ ഉള്ളിൽ 80 കോടി രൂപയുടെ വായ്പ DLFൽ നിന്ന് ഇയാൾക്ക് കൊടുത്തു, ഈ പലിശരഹിതം.
പലിശയില്ലാതെ.
പിന്നെ ബെദർ വാൾസ് ഇൻഫ്ര, VRS infra എന്ന് പറഞ്ഞ ഈ പ്രോപ്പർട്ടി കമ്പനികളുമൊക്കെ ആയിട്ടൊക്കെ ബന്ധം വന്നു. ഇയാൾ സ്ഥലം ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ വന്നു. ഇയാൾക്ക് ഡൽഹി സാകേത് വലിയ സ്ഥലമാണല്ലോ, വലിയ പുള്ളികളൊക്കെ പാർക്കുന്ന സാകേത് കോർട്ട്യാർഡ് DLF പണിതിട്ടുണ്ട്. സാകേത് കോർട്ട്യാർഡ് എന്ന് പറഞ്ഞിട്ട് വലിയ ഫ്ലാറ്റ് സമുച്ചയം. അതിൻ്റെ അകത്ത് 31.7 കോടി രൂപയുടെ ഓഹരി ഇയാൾക്കുണ്ട്. പിന്നെ അവരാണ് ഈ 14 മുറിയുള്ള ഹിൽട്ടൺ ഗാർഡൻ ഹോട്ടൽ പണിതിരിക്കുന്നത്. 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ പെൻറ്റ് ഹൗസ് ഇയാൾക്കവിടെയുണ്ട്, 10,000 സ്ക്വയർ ഫീറ്റ്. DLF അറേലിയാസ് എന്ന് പറയുന്ന സ്ഥലത്ത് 7 അപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ട്. പിന്നെ DLFൻ്റെ കോർട്ട് ഗ്രീൻ യാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് 5 കോടിയുടെ അപ്പാർട്ട്മെൻറ്റ്. ഇതൊക്കെ ഇങ്ങനെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കൊടുത്തിട്ടുള്ള കണക്കുകളിൽ പറയുന്നതാണ്. അതുകൊണ്ട് ഈ കോടിയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വളരെ ചെറുതായിട്ടാണ് തോന്നുന്നത്. ഡൽഹി പോലെ സ്ഥലത്ത് ഇതൊന്നും പോരാ, ഈ പലരും വാല്യൂ ഇതൊന്നും പോരാ.
അതിൻ്റെ വാല്യൂ അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ ഇയാൾ റോബർട്ട് വാദ്രയുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ പിന്നെ പ്രിയങ്കയ്ക്ക് എന്ത് പഠിക്കാനിരിക്കുന്നു? സ്പൗസിൻ്റെ സാമ്പത്തിക സ്ഥിതി ചോദിക്കുമ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ പോരെ?
അതായത് അങ്ങനെ ഒരാൾ തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോഴാണ് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരിക. പ്രജ്വലിൻ്റെ കാര്യം കഴിഞ്ഞ കൊല്ലം അറിയായിരുന്നല്ലോ. ഇത് ഇഷ്യൂ ആവുന്നത് എപ്പോഴാണ്? അയാൾ സ്ഥാനാർത്ഥിയാകുന്നതുകൊണ്ടാണ്. സ്ഥാനാർത്ഥിയാവുമ്പോൾ ഈ വാദ്രയുടെ കുടുംബത്തിലുള്ള ദുരൂഹ മരണങ്ങളുണ്ടല്ലോ, 3 എണ്ണം.
അതെന്താ സംഭവം?
അത് അങ്ങേരുടെ അച്ഛൻ സൗത്ത് ഡൽഹിയിലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. സഹോദരി മിഷേല് കൊല്ലപ്പെട്ടു കാർ അപകടത്തിൽ.
കൊല്ലപ്പെട്ടതാണോ? ആ, റോഡ് ആക്സിഡൻറ്റ്.
റോഡ് ആക്സിഡൻ്റ് ആണെന്ന് പറയുന്നു. ഇങ്ങേരുടെ സഹോദരനും കൊല്ലപ്പെടുകയായിരുന്നു.
അപ്പോൾ ഇയാൾ മാത്രമേ ഉള്ളൂ.
ഇയാൾ മാത്രമേ സ്വത്തവകാശിയായിട്ടുള്ളൂ കുടുംബത്തിൽ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ. ആ 3 പേരുടെ കാര്യവും അപ്പോൾ ആളുകൾ ചോദിക്കില്ലേ? അത് നമ്മൾ വിശദമായിട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഭൂപീന്ദർ സിംഗ് ഹുഡ ഹരിയാനയിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അവിടെ ഭൂമി ഇടപാടുകൾ 2013 നടത്തുന്നതിൽ ഭൂമി പലരുടെ നിന്നും ഗ്രാബ് ചെയ്യായിരുന്നു, പിടിച്ചെടുത്തിട്ടാണ് ഈ DLFന് കൊടുത്തത്.
പിടിച്ചെടുത്തു.
ആ കാര്യത്തിൽ CBIയുടെ കേസുണ്ട്. പിന്നെ നമ്മുടെ കുന്നംകുളത്തെ CC തമ്പിയൊക്കെ പ്രതിയായിട്ടുള്ളൊരു കേസിൽ CC തമ്പിയെ ED ചോദ്യം ചെയ്തിരുന്നു.
ആ ആ ആ ആ ശരിയാണ് ശരിയാണ് ശരിയാണ്.
CC തമ്പിയെ അത്
Keralam വരെ, Kerala ത്തിലും വാദ്രയുടെ ലിങ്ക് എന്നും പറഞ്ഞ വാർത്തകളൊക്കെ വന്നിരുന്നു.
അയാൾക്ക് മറ്റേ തൃശ്ശൂരിലെ എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ട് തൃശ്ശൂർ ജില്ലയിൽ.
ഭദ്രാക്കണം.
ജവഹർ എന്നോ മറ്റോ ആണ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പേരെന്നാണ് എനിക്ക് ഓർമ്മ. ഇങ്ങനെ ഈ തമ്പിയെ പറ്റി ആദ്യകാലത്തൊക്കെ ഞാൻ വായിച്ചിരിക്കുന്നത് ഈ പുറംകടലിലൊക്കെ പോയിട്ടേ ഗൾഫിൽ വാറ്റിയിട്ട് ഈ കളറ് ചേർത്ത് ജോണി വാക്കർ എന്നൊക്കെ പറഞ്ഞ് കടലാസൊക്കെ ഒട്ടിച്ചു കൊണ്ടുവന്നിട്ട് വിറ്റ് അങ്ങനെയാണ് പുള്ളി പച്ച പിടിച്ചത് എന്നൊരു കഥയുണ്ട്.
എന്നൊരു കഥയുണ്ട്, നമുക്കറിയത്തില്ല,
അത് നമുക്ക് സ്ഥിരീകരിക്കാനൊന്നും പറ്റില്ല.
ആളുകൾ പറയുന്നതാണ്. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും കാശുണ്ടാക്കിയ ആളുകളെ കുറിച്ചൊക്കെ പലരും പല കഥകളൊക്കെ പറയും.
ആ പാവപ്പെട്ട ദല്ലാളിനെ പറ്റി തന്നെ ആളുകൾ എന്തൊക്കെ പറയുന്നു.
അതെ അതെ, സി തമ്പിക്ക് ഇതിന് പങ്കൊന്നും ഉണ്ടാവില്ല.
പക്ഷേ തമ്പിയായിട്ട് നടന്ന് തമ്പിയെ ധാരാളം തവണ ചോദ്യം ചെയ്തു.
കാരണം സി തമ്പി രക്ഷപ്പെട്ടപ്പോൾ ആളുകൾക്ക് കുശുമ്പ് കൊണ്ട് പറയുന്ന മാതിരി.
കുശുമ്പ, അസൂയ.
പിന്നെ
അപ്പോൾ പെട്രോളിയം ഡീൽ എന്തോ ആയിരുന്നു തമ്പിയായിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ED ഒക്കെ ചോദ്യം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിനെ. അത് UPA കാലത്ത്. എന്നിട്ട് ലണ്ടനിലെ ബ്രയാൻസ്റ്റൺ സ്ക്വയറിൽ 1.9 മില്യൺ പൗണ്ടിൻ്റെ ഒരു പ്രോപ്പർട്ടി വാദ്രക്കുണ്ട്. അത് ആ ഡീലിൽ തമ്പി മേടിച്ചു കൊടുത്തതായിട്ടാണ് കേസ് രേഖകളിലൊക്കെ കാണുന്നത്. നമുക്കും അത് ഇൻഡിവിജ്വലി സ്ഥിരീകരിക്കാനൊന്നും പറ്റില്ല. ആ കേസ് രേഖകളിൽ അങ്ങനെയുണ്ട്, ആ പ്രോപ്പർട്ടി ആ ഇടപാടിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട്. അതിലൊരു PMLA case, കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഇത് മുഴുവൻ വായിക്കേണ്ട, തല പെരുക്കുന്നത്, ഇതൊന്നും കേൾക്കാനുള്ള ശേഷിയില്ല.
പിന്നെ രാജസ്ഥാനിലെ ഇയാളുടെ ഒരു ലാൻഡ് ഗ്രാബ് പാവങ്ങളുടെ, അത് ഈ മറ്റേ മേഘ്വാൾ എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി,
അപ്പോൾ കോൺഗ്രസ് ഭരിച്ച മിക്കവാറും സ്റ്റേറ്റും റോബർട്ട് വാദ്രയുടെയാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ്.
അല്ല ഹിമാചലിലൊരു വീട് വെച്ചിട്ടുണ്ടല്ലോ പ്രിയങ്ക. ഹിമാചലിൽ നിങ്ങൾക്ക് പോയി വെടി വെക്കാൻ പറ്റുമോ? എനിക്ക് പോയി വെടി വെക്കാൻ പറ്റുമോ? നമുക്ക് സ്ഥലം മേടിക്കാൻ പറ്റില്ല അവിടെ. കശ്മീരിലെ പോലെ തന്നെയാണ്, സ്പെഷ്യൽ സ്ഥലങ്ങളാണ് അതൊക്കെ. അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളാണല്ലോ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളൊക്കെ ആയിട്ട്.
ഇപ്പോൾ കാശ്മീർ നമുക്ക് മേടിക്കാം. ഇപ്പോൾ
ഇപ്പോൾ അത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ
കാശ്മീർ റെഡിയാക്കിയപ്പോൾ ഇപ്പോൾ നമുക്ക് മേടിക്കാം.
അതെ അതെ അതെ.
അല്ല, ഞാൻ ചോദിക്കുന്നത് സാർ, ഇപ്പോൾ പറഞ്ഞു വന്നത് ഈ അനധികൃതമായി റോബർട്ട് വാദ്ര സമ്പാദിച്ച ഹ്യൂജായിട്ടുള്ള വെൽത്ത്, അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വരും, അത് രാഷ്ട്രീയ ചർച്ചയാവും എന്നതുകൊണ്ട് ഭയന്ന് പ്രിയങ്ക മത്സരിക്കുന്നില്ല എന്നാണല്ലേ? അതുകൊണ്ട് പ്രിയങ്ക മത്സരിക്കും എന്നൊക്കെ പറയുന്നത് ഒരു തള്ളായിരുന്നു. KERALA ത്തിലെ മാധ്യമങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് അർമാദിച്ച് തലകുത്തി മറിഞ്ഞ് ഇപ്പോൾ വരും പ്രിയങ്ക എന്നൊക്കെ പറഞ്ഞ് മനോരമ.
എന്നിട്ട് എല്ലാ ദിവസവും കഥയുണ്ടാക്കും. പ്രിയങ്കയ്ക്ക് അവരുടെ മറ്റേ പാർട്ടി പ്രവർത്തനം, സംഘടനാ പ്രവർത്തനത്തിലാണ് താല്പര്യം, അതുകൊണ്ട് അവർ വിസമ്മതിക്കുന്നു.
അല്ല, ഇതുപോലൊരു സംഭവമുണ്ട്. ഈ ഇവർക്ക് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ട്. ഇനി കോൺഗ്രസ്സിന് ഭൂരിപക്ഷം കിട്ടിയാലും രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ സാധ്യത കുറവാണ്. അവസാനം സോണിയാഗാന്ധി ഇപ്പോൾ ആകുമെന്ന് പറഞ്ഞിട്ടായില്ലല്ലോ, മൻമോഹൻ സിംഗിനെ ആക്കിയില്ലേ?
രാഹുൽ ഗാന്ധിക്കെതിരെ ഇല്ല ഇല്ല, അതെ
അത് സിറ്റിസൺ പൗരത്വത്തിൻ്റെ പ്രശ്നമായിരുന്നു.
അതെ.
വേറെ ഒരു രാജ്യത്തെ പൗരയാണ്, സിറ്റിസൺഷിപ്പ് വേറെയാണെന്നുള്ള അലിഗേഷൻ വന്നപ്പോഴാണ് എന്നൊരു പിന്നാമ്പുറ കഥയുണ്ട്.
എന്നിട്ട് മൻമോഹൻ സിംഗിനെ ആക്കുമ്പോൾ പാർട്ടിയുടെ ഭരണഘടന ഭേദഗതി ചെയ്തു. ഇതൊന്നും മാധ്യമങ്ങളിൽ വന്നില്ല, മുഖ്യധാരാ മാധ്യമങ്ങളിൽ. എന്താണെന്നറിയാമോ ഭരണഘടനാ ഭേദഗതി? ഈ കോൺഗ്രസ് പ്രസിഡന്റ് ആഗ്രഹിക്കുന്നത് പോലെ പ്രധാനമന്ത്രിയെ നിയമിക്കാനും പിൻവലിക്കാനും അവകാശമുണ്ട്. ഈ വാചകമാണ് ചേർത്തത്.
എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ രാഷ്ട്രപതിക്ക് പ്ലഷർ ഉണ്ടാവുന്നിടത്തോളം, ഗവർണർക്ക് പ്ലഷർ ഉണ്ടാകുന്നിടത്തോളം
അതെ അതെ, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തുടരുമെന്ന് പറയുന്ന പോലെ ഇപ്പം ഇതിൻ്റെയൊക്കെ മുകളിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി പോലെ കോൺഗ്രസിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അതോറിറ്റി ആയിട്ട് സോണിയ മാറി.
അതെ സോണിയ മാറി. അതാണ് ഭരണഘടനയിൽ ഇപ്പോൾ ഉള്ളത്.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇതേ ഒരു കുരുക്ക് രാഹുൽ ഗാന്ധിക്കും ഉണ്ടല്ലോ. രാഹുൽ ഗാന്ധിക്ക് ഒരു വിദേശ പാസ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്ത് പാസ്പോർട്ട് ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
ആ
മറ്റൊരു രാജ്യത്ത് പൗരത്വം ഉള്ളതുകൊണ്ടാണ്.
അതെ, അത് സുബ്രഹ്മണ്യൻ സ്വാമി ഇടയ്ക്കിടയ്ക്ക് ഉയർത്തുന്നുണ്ടായിരുന്നു ആ കേസ്, ഇരട്ട പൗരത്വം.
അത് സംബന്ധിച്ചൊരു കേസ് സുപ്രീം കോടതി അവിടെ ആ കേസുണ്ട്. ഇത് അതെ, ഇരട്ട പൗരത്വമുണ്ട്. വേറൊരു രാജ്യത്തെ പൗരന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല.
അതെ,
അപ്പോൾ NDA മുന്നണി അധികാരത്തിൽ അടുത്തെത്തിയാൽ, അധികാരം കിട്ടുമെന്ന് സ്ഥിതി വന്നാലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് കാണുന്നത് ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്.
ഇതേ വിഷയം സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ ഉണ്ടെന്ന് നമ്മുടെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ പി രാജൻ പലപ്പോഴും പറയാറുണ്ട് ഈ സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ. അദ്ദേഹം എന്നിട്ട് എവിടെയോ കൊണ്ടുപോയി കേസ് കൊടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയതായിട്ടൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇരട്ട പൗരത്വം ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. അവരുടെ നാട് അതാണല്ലോ.
ഏതായാലും ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഭാവി പ്രധാനമന്ത്രി അല്ലെങ്കിൽ റായ്ബറേലി എന്നൊക്കെ പറയാം. പക്ഷേ റായ്ബറേലിയിൽ പോയാണല്ലോ രാഹുൽ മത്സരിക്കുന്നത്.
അതെ,
എന്താണ് അമേഠി പോയാൽ എന്താ പേടി?
അത് ഭയങ്കര പേടിയാണ് അമേഠിയിൽ നിന്നാൽ. കാരണം ഒരു തവണ തോറ്റ സ്ഥലത്തേക്ക് വീണ്ടും പ്രവേശിച്ചിട്ട് വീണ്ടും
അതല്ലേ ആണാണെങ്കിൽ ചെയ്യേണ്ടതല്ലേ?
തോൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ ആത്മവിശ്വാസം ഇല്ല
ഒട്ടുമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഉപദേശിച്ച കാര്യം നമ്മൾ പറഞ്ഞാണല്ലോ, അഖിലേഷിനെ വിളിച്ചപ്പോൾ നിങ്ങൾ അമേഠിയിൽ നിന്ന് ജയിച്ചാൽ മാത്രമേ നിങ്ങൾ ദേശീയ നേതാവുള്ളൂ എന്ന് പറഞ്ഞാണല്ലോ.
അഖിലേഷിൻ്റെ. അപ്പം അഖിലേഷിനൊക്കെ എന്ത് പുച്ഛമായിരിക്കും അല്ലേ?
എന്നിട്ട് ഇവരുടെ ആ മറ്റേ കിഷോരിലാൽ ശർമ്മ എന്ന് പറഞ്ഞ ആൾ അവിടുത്തെ ഒരു സേവകനാണ് കുടുംബത്തിലെ. മറ്റേ രാജീവ് ഗാന്ധി 1983 അമേഠിയിൽ കൊണ്ടുപോയി സഹായിയായിട്ട് നിർത്തിയ ആളാണ് കിഷോരിലാൽ. അങ്ങനെ ഒരു സഹായിയാണ്.
ഏതായാലും BJPയുടെ ഒരു വലിയ ഒരു സ്റ്റാറായ സ്മൃതി ഇറാനിയോടാണ് അമേഠിയിൽ തോറ്റത്. പക്ഷേ ഒരുപക്ഷെ ഇനിയിപ്പോൾ റായ്ബറേലിയിൽ തോക്കുന്ന സ്ഥിതി വന്നാൽ അത് ദിനേശ് പ്രതാപ് സിംഗിനോടാണ്. അദ്ദേഹം ഒരു ചെറിയ ലോ പ്രൊഫൈൽ പൊളിറ്റീഷ്യൻ നേതാവാണ്,
പക്ഷെ അദ്ദേഹം അവിടെ സഹമന്ത്രിയാണ്.
സഹമന്ത്രിയാണ്.
അതെ,
പക്ഷേ സഹമന്ത്രിയാണ്, അവിടുത്തെ ക്യാബിനറ്റ് മന്ത്രി പോലുമല്ല.
അല്ല, കഴിഞ്ഞ തവണ പകുതിയായിട്ട് കുറച്ചിരുന്നു. മുമ്പ് 3.5 ലക്ഷമോ മറ്റോ ഉണ്ടായിരുന്നത് 1.5 ലക്ഷമൊക്കെ ആയിട്ട് കുറച്ചിട്ടുണ്ട് സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം.
അതാ പറഞ്ഞേ, അതായത് BJP നിയോഗിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ മത്സരിക്കാൻ ഞങ്ങളുടെ ഒരു മുഴുവൻ മന്ത്രി പോലും വേണ്ട, ഒരു പകുതി മന്ത്രി മതി എന്നാണ്.
വേണ്ട, അതെ, അതാണ്, അത്രയ്ക്കേ ഉള്ളൂ എന്നുള്ളതാണ്.
അതിലൂടെ ഒരു മെസ്സേജുണ്ട്, അത്രയ്ക്കേ ഉള്ളൂ എന്ന്.
ഇന്ന് മോദി ഈ നിന്ന ഉടനെ നടത്തിയ പ്രസംഗത്തിൽ അങ്ങേര് പേടിച്ചോടുകയാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു.
അതെ അതെ, പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും റായ്ബറേലി ഒരു കാഴ്ചയാണ്.
അതെ,
ആ കാഴ്ച എന്താണെന്ന് ജൂൺ 4-നറിയാം.
ഒരു കെട്ടുകാഴ്ചയാണോ എന്നും വ്യക്തമാവും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.